യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുപോയെങ്കിലോ വളരെ വിളവുണ്ടാവും. നമുക്കറിയാം, ഗോതമ്പ് മണി അങ്ങനെ ഇരുന്നാൽ അത് ഒരെണ്ണം ഒരു മണിയാണെങ്കിൽ അത് ആ ഒരേ ഒരു മണിയായിട്ട് എത്ര കാലം വേണമെങ്കിലും ചിലപ്പം വർഷങ്ങളോളം ഇരുന്നേക്കാം. എന്നാൽ അത് മണ്ണിൽ വീണ് ചത്താൽ അത് പൊട്ടി അതിൽ നിന്ന് മുള പുറത്ത് വന്ന് അത് വളർന്ന് അത് കതിരായി അതിൽ നിന്ന് ഒരു പക്ഷേ മുപ്പത് അറുപത് നൂറ് മണികൾ വരെ അതിൽ നിന്ന് വിളയും. അതുപോലെ തന്നെ മനുഷ്യനും നമ്മൾ നിലത്ത് വീണ് ചാകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ സ്വയം, നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ സ്വാർത്ഥത, ഇതെല്ലാം അങ്ങ് കളഞ്ഞാൽ ദൈവം നമ്മളെ ഏറ്റെടുത്ത് നമ്മളിൽ കൂടി ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ച് പുതിയ ഒരു ആളായിട്ട് നമ്മൾ വളർന്ന് നമ്മളിൽ കൂടി ഇതുപോലെ മുപ്പതും അറുപതും നൂറും മടങ്ങ് ഗോതമ്പ് ഫലം കൊടുക്കുന്ന പോലെ നമ്മളെ കൊണ്ടും ദൈവം അതുപോലെ ആത്മീയ സന്തതികളെ ദൈവം ഉളവാക്കും.